അലയമൺ സർക്കാർ ന്യൂ എൽ പി സ്കൂളിൽ പഠനോത്സവം സംഘടിപ്പിച്ചു. ഒരു വർഷം കുട്ടികൾ പഠിച്ചതും സ്വയം ആർജിച്ചതുമായ പഠനവിശേഷങ്ങൾ, കഴിവുകൾ എന്നിവ രക്ഷിതാക്കളുടെയും പൊതുജനങ്ങളുടെയും മുമ്പിൽ അവതരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പഠനോത്സവം സംഘടിപ്പിച്ചത്. സ്കൂൾ മുറ്റത്ത് സംഘടിപ്പിച്ച ചടങ്ങിൽ സ്കൂൾ എച്ച് എം ബി എസ് സീമയുടെ അധ്യക്ഷതയിൽ P T A president P Sanilkumar ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് കണക്കിലും കവിതയിലും പാഠ്യവിഷയങ്ങളിൽ ഊന്നി കുട്ടികൾ കലാപരിപാടികൾ അവതരിപ്പിച്ചു. പുതുതലമുറയ്ക്ക് അന്യം നിന്നു പോകുന്ന പഴയകാല കാർഷിക ഉപകരണങ്ങൾ, വീട്ടുപകരണങ്ങൾ, നാണയത്തുട്ടുകൾ, റേഡിയോ ഉൾപ്പെടെയുള്ളവയുടെ പ്രദർശനം കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും വേറിട്ട അനുഭവമായി. വാർഡംഗം Bindulekha, senior assistant Geethakumari, staff secretary O Indu, mother P T A president Karthika, P T A vice president Bipin എന്നിവർ നേതൃത്വം നൽകി.
പഠനോത്സവം ഇത് വിജയോത്സവം, പഠനോത്സവം ഇത് വിദ്യോത്സവം. നാടിനു മുന്നിൽ മികവുകൾ കാട്ടാൻ തകിലുകൾ കൊട്ടി ഞങ്ങൾ വരുന്നു. നാടിനു മുന്നിൽ മികവുകൾ കാട്ടാൻ തകിലുകൾ കൊട്ടി ഞങ്ങൾ വരുന്നു. ഉത്സവമേളം അറിവിൻ താളം നിറവിൽ നിറയും പഠനോത്സവം. പഠനോത്സവം ഇത് വിജയോത്സവം.
കൂട്ടുകാരാം നമ്മളെല്ലാം ഒത്തുചേർന്ന മഹാമഹം. അക്ഷരങ്ങളായിടുന്ന ചുവടുവെച്ച് നമുക്കൊന്നായി വാക്കുകളാം നൃത്തം.
കുളിക്കാനും കുളിക്കാനും ചെടികൾക്ക് നനയ്ക്കാനും ജലം വേണമെന്ന കാര്യം മറന്നിടല്ലേ. ഓ തിത്തിത്താര തിത്തിത്തേ തിത്തേ തകതേ തോ.
മത്തൻ ചേന കുമ്പളങ്ങ
തിത്തിത്താര തിത്തിത്തേ.
വെണ്ട ചീര വെള്ളരിക്ക.
തിത്തിത്താര തിത്തിത്തേ.
മത്തൻ ചേന കുമ്പളങ്ങ വെണ്ട ചീര വെള്ളരിക്ക നേന്ത്രക്കായ പടവലം മുരിങ്ങക്കായ.
ഞാനാണ് സലമാൻഡർ. ഉരഗങ്ങളുടെ സാദൃശ്യമുള്ള ഒരു ഉഭയജീവിയാണ് ഞാൻ. ജീവിതചക്രത്തിന്റെ കൂടുതൽ സമയവും ജലത്തിലാണ് വസിക്കുന്നത്.
ഹായ് കൂട്ടുകാരെ, ഞാനാണ് ഞണ്ട്. ഞാൻ ഒരു ഉഭയജീവിയാണ്. ഞാൻ കൂടുതലും ജലത്തിലാണ് വസിക്കുന്നത്. എൻ്റെ ശരീരത്തിലെ ബാഹ്യഭാഗം കട്ടിയുള്ള പുറന്തോടിനാൽ ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. ജലത്തിലും കരയിലും ശത്രുക്കളിൽ നിന്നും ഈ രക്ഷാകവചം എന്നെ സംരക്ഷിക്കുന്നു.
മൂന്നു വശമുള്ള ത്രികോണമെന്നറിയുക. തേങ്ങയുടെ കണ്ണിന്റെണ്ണം മൂന്നു തന്നല്ലോ. ഓ തിത്തിത്താരാ തിത്തിത്തേ തിത്തേ തകതേ Oats, beans, beans and barley grow. Do you, I, or anyone know how? Oats, beans, beans and barley grow.
പഠനോത്സവം ഇത് വിദ്യോത്സവം. നവസൂനങ്ങൾ ഞങ്ങളൊരുക്കും അറിവിന്നക്ഷരമേളയിത. നവസൂനങ്ങൾ ഞങ്ങളൊരുക്കും അറിവിന്നക്ഷരമേളയിത. അക്ഷരജ്വാലകളാളിപ്പടരും അറിവിന്നുത്സവമേളയിത. അക്ഷരജ്വാലകളാളിപ്പടരും അറിവിന്നുത്സവമേളയിത. പഠനോത്സവം ഇത് വിജയോത്സവം. പഠനോത്സവം ഇത് വിദ്യോത്സവം. വിജ്ഞാനത്തിൻ വിളനിലമല്ലോ വിദ്യകൾ പകരുമെൻ വിദ്യാലയം. വിജ്ഞാനത്തിൻ വിളനിലമല്ലോ വിദ്യകൾ പകരുമെൻ വിദ്യാലയം. അറിവിൻ കൈത്തിരി അണയാതെന്നും കാത്തരുളീടും വിദ്യാലയം. പഠനോത്സവം ഇത് വിജയോത്സവം. പഠനോത്സവം ഇത് വിദ്യോത്സവം. അക്ഷരമ തൊട്ടു തുടങ്ങി കഥകൾ, കവിതകൾ, നാടകലോകം. അക്ഷരമക്കം തൊട്ടു തുടങ്ങി കഥകൾ, കവിതകൾ, നാടകലോകം. ഭാഷാ, ഗണിതം, ശാസ്ത്രം, ചിത്രം ഒത്തുവിളങ്ങും തിരുമുറ്റം. ഭാഷാ, ഗണിതം, ശാസ്ത്രം, ചിത്രം ഒത്തുവിളങ്ങും തിരുമുറ്റം. പഠനോത്സവം ഇത് വിജയോത്സവം. പഠനോത്സവം ഇത് വിദ്യോത്സവം.
പഠനത്തെ നമ്മൾ ഉത്സവമാക്കി മാറ്റുവാണ്. പഠനത്തെ ഉത്സവമാക്കി പൊതുവിദ്യാലയങ്ങളിലെ ആകർഷണീയത വർദ്ധിപ്പിക്കുക എന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ ഒരു ഉത്തരവാദിത്തം. പൊതുവിദ്യാലയങ്ങളിലേക്ക് കുട്ടികളെ ആകർഷിക്കുക, അതുപോലെ തന്നെ കുട്ടികളുടെ മികവുകൾ രക്ഷിതാക്കൾക്കും സമൂഹത്തിനും മുമ്പിൽ പ്രദർശിപ്പിക്കുക, അതാണ് പഠനോത്സവത്തിന്റെ ലക്ഷ്യം.
Nattuvartha Anchal.